രാജ്യത്ത് മൗലികാവകാശങ്ങളും ന്യൂനപക്ഷ അവകാശങ്ങളും ഹനിക്കപ്പെടുന്നുവെന്ന് ലത്തീൻ അതിരൂപത. പള്ളികളിൽ സർക്കുലർ വായിച്ചു. മതധ്രുവീകരണം രാജ്യത്തെ സൗഹൃദ അന്തരീക്ഷം തകർക്കുകയാണെന്ന് അവർ ആരോപിച്ചു. ക്രൈസ്തവർക്കും ക്രിസ്തീയ സ്ഥാപനങ്ങൾക്കുമെതിരെ അക്രമങ്ങൾ പതിവ് സംഭവമായിരിക്കുന്നെന്നും സർക്കുലർ വിമർശനം. രാജ്യത്തിന്റെ സമാധാനത്തിനും ഐക്യത്തിനുമായി ഈ മാസം 22-ാം തീയതി ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്തു. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. അഖിൽ ഷാ, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ.
SKN, good morning. ഈ ഇന്ത്യൻ കത്തോലിക്ക സഭയുടെ ഒരു ആഹ്വാനമുണ്ടായിരുന്നു. അതായത് മാർച്ച് 22-ന് ഒരു ഉപവാസ പ്രാർത്ഥന നടത്തണം എന്നുള്ളതായിരുന്നു ഇവരുടെ ആഹ്വാനം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്, അതായത് കഴിഞ്ഞ വർഷങ്ങളൊക്കെക്കാൾ ഏറെ വലിയ രീതിയിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെയുള്ള അതിക്രമങ്ങൾ അത് പതിവായിരിക്കുന്നു എന്നുള്ളതാണ്. 2013-ൽ 100 അല്ലെങ്കിൽ 100-ന് അകത്തുള്ള അക്രമ സംഭവങ്ങൾ മാത്രമാണെങ്കിൽ അത് 2024 ആയപ്പോൾ 600-ന് മുകളിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മതധ്രുവീകരണ ശ്രമങ്ങൾ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായ അക്രമങ്ങളൊക്കെ തുടരുന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു ഉപവാസ പ്രാർത്ഥന അത് മാർച്ച് 22-ന് നടത്തണം എന്നുള്ളൊരു ആഹ്വാനമാണ് പ്രധാനമായി ഈ സർക്കുലറിലൂടെ അറിയിച്ചത്. തിരുവനന്തപുരത്തെ ലത്തീൻ അതിരൂപതയിലെ പള്ളികളിലൊക്കെ ഇന്ന് രാവിലെ 7 മണിക്ക് ഈ സർക്കുലർ വായിച്ചിട്ടുണ്ട്. തുടർന്നും ഇന്ന് പല ഘട്ടങ്ങളിൽ ഈ സർക്കുലർ വായിക്കുകയും ചെയ്യും. SKN.
Okay, thank you Akhil Shah.